ഇന്ന് നമ്മോടൊപ്പമുള്ളത് പൊന്നാനിക്കാരുടെ സ്വന്തം ഷിഹാബാണ്. ശിഹാബ് പൊന്നാനി, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഓ, സുഖമായിരിക്കുന്നു സാർ.
ഇദ്ദേഹം നിരവധി സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. നമ്മൾ അധികം ഒന്നും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ചില ചെറിയ ചെറിയ വേഷങ്ങളാണെങ്കിലും ഇപ്പോൾ വലിയ രണ്ട് ഫിലിമിലാണ് ഇപ്പോൾ അഭിനയിച്ചത്. ഏതൊക്കെയാണ് പടങ്ങൾ?
എബ്രഹാം ഓസ്ലർ, ബിജു മേനോന്റെ തുണ്ട്.
എബ്രഹാം ഓസ്ലറും തുണ്ടിലാണ് ഇദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. അത് വലിയൊരു ഫ്രെയിമിലാണ് വന്നിട്ടുള്ളത്. ജയറാമുമായിട്ടുള്ള നല്ലൊരു ഫ്രെയിമിലാണ്.
ഫോറൻസിക് ഉദ്യോഗസ്ഥനായിട്ട്, മറ്റേ പോലീസായി.
എങ്ങനെയാണ് അതിന്റെ അനുഭവം? എങ്ങനെയാണ്?
വളരെ നല്ല അനുഭവം തന്നെ. നല്ലൊരു അത് ഇറങ്ങിയപ്പോൾ ഒരു സന്തോഷമുണ്ട്. നല്ലൊരു
ജയറാമേട്ടനുമായിട്ട് എങ്ങനെയാണ് മീറ്റ് ചെയ്തപ്പോൾ?
ജയറാമേട്ടൻ നല്ലൊരു വ്യക്തിത്വമാണ്, നല്ലൊരു വിനയമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന് സംസാരിച്ചു, വളരെ നല്ല രീതിയിൽ തന്നെ നല്ലൊരു സന്തോഷം പകരുന്നുണ്ട് എനിക്ക്.
അതുപോലെ തന്നെ മറ്റൊരു സിനിമ ഇറങ്ങില്ല, തുണ്ട്, ബിജു മേനോന്റെ അല്ലേ?
കുഴപ്പമില്ല, ചെറിയൊരു സീനാണ്, പോലീസ് സീനാണ്.
അങ്ങനെ രണ്ട് വലിയൊരു ബിഗ് സ്ക്രീനിലാണ് ഇദ്ദേഹത്തിനെ കണ്ടത്. അതിന്റെ ചെറിയ ഭാഗങ്ങളാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്.
സെയിം എമോ അല്ലേ സർ?
ഡിറ്റോ. പക്ഷേ കഴുത്തിലെ കട്ട് മാത്രം തിരക്കിട്ട് ചെയ്തതാ. എന്നാൽ ആ തിരക്കിനിടയിലും ബ്ലൂ സർജിക്കൽ മാർക്കിടാൻ മറന്നിട്ടില്ല.
അറിയില്ല. ഈ റിവോൾവറിൽ ഏത് റൗണ്ടാണ് ഉപയോഗിക്കുക? അടുത്ത ആള്. ഇനി ആരെങ്കിലും ഉണ്ടോ? മറ്റേത്
അറിയില്ല സാർ.
അറിയില്ല. നെക്സ്റ്റ്. ഇതിൽ SLR ഏതാണെന്ന്
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.